ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മുബാറക് പാഷയുടെ രാജി ചാൻസലർ സ്വീകരിച്ചു. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ഡോക്ടർ പാഷ രാജി ചാൻസലർക്ക് നേരിട്ട് നൽകിയത്. രാജി വിവരങ്ങൾ മുബാറക് പാഷ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു.
സർവകലാശാല നിയമമനുസരിച്ച് രാജി നോട്ടീസിന് ഒരു മാസമേ കാലാവധിയുള്ളൂ. പക്ഷേ ചാൻസലർ മുബാറക് പാഷയുടെ രാജി നിരാകരിക്കുകയും വൈസ് ചാൻസലർമാർക്കെതിരെയുള്ള കേസ് തീർപ്പാക്കുന്നതുവരെ തുടരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് ഡോക്ടർ പാഷ സർവകലാശാലയിൽ പകരം സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യമുന്നയിച്ച് ഹൈക്കോടതിയെ സമീപിച്ചതിനിടയിലാണ് ചാൻസലർ രാജി സ്വീകരിച്ച് കൊച്ചിൻ സർവകലാശാലയിലെ സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിലെ പ്രൊഫസർ ഡോക്ടർ വി പി ജഗതിരാജിനെ സർവകലാശാല വൈസ് ചാൻസലറുടെ ചുമതല നൽകി ഉത്തരവിറക്കിയത്. ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാലയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഡോക്ടർ പാഷ വിടവാങ്ങുന്നത്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. പറയാൻ തുടങ്ങിയാൽ അവസാനിക്കാത്ത രീതിയിൽ പറഞ്ഞു പോകും. കാരണം എല്ലാ വ്യക്തിപരത വ്യക്തിപരമായിട്ടുള്ള വർത്തമാനങ്ങളും നിങ്ങളെ നിങ്ങളുടെ ഉറക്കം തട്ടിക്കളയുകയും നിങ്ങളെ കൂടുതൽ വാചാലനാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ എന്തെടുക്കുന്നില്ല. ഒറ്റ കാര്യം, ഞാനൊരു ദൗത്യം പൂർത്തീകരിക്കാനാണ് വന്നത്. നിർബന്ധമായും എനിക്ക് പറയാൻ പറ്റും, ആ ദൗത്യം പൂർത്തീകരിച്ച് തന്നെയാണ് ഞാൻ പോകുന്നത്. കാരണം അത്രമാത്രം വ്യക്തമായ അക്കാദമിക് മേഖലയിൽ മുദ്രകൾ ഉണ്ടാക്കാൻ ഈ സർവകലാശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞ ഒരു കാര്യം ആവർത്തി ആവർത്തിക്കട്ടെ. കഴിഞ്ഞ ഒക്ടോബറിൽ തിരൂര് വിദ്യാർത്ഥികളെ കാണാൻ പോകുന്ന സമയത്ത്, അവരെ കണ്ട സമയത്ത് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ സർവകലാശാല പ്രതിജ്ഞാബദ്ധമാണ് മികവിൻ്റെ കാര്യത്തിൽ. മികവുള്ള വിദ്യാഭ്യാസം മാത്രം മതി ഞങ്ങൾക്ക്. നിലവാരം കുറഞ്ഞ വിദ്യാഭ്യാസം നൽകാൻ ഈ സർവകലാശാലയ്ക്ക് ഒരു ഒരു താല്പര്യവുമില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു.
സിൻഡിക്കേറ്റ് മെമ്പർമാരായ ഡോക്ടർ എ നിസാമുദ്ദീനും ഡോക്ടർ എം ജയപ്രകാശും മുബാറക് പാഷയോടൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.